കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം ഇന്റർ മിയാമിയുടെ അർജന്റീനൻ സ്റ്റാർ ഫുട്ബോളറായ റൊസാരിയോ തെരുവിലെ രാജകുമാരനായ ലയണൽ മെസ്സിക്ക് ലഭിച്ചത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവീജിയൻ താരം ഏർലിംഗ് ഹാലൻഡ്, PSG-യുടെ ഫ്രഞ്ച് താരം കിലിയൻ എംബാപ്പെ എന്നിവരെ മറികടന്നുകൊണ്ടായിരുന്നു മെസ്സിയുടെ ഈ ഒരു നേട്ടം. ഈ നേട്ടത്തിന് ശേഷം പതിവ് പോലെ ചില വിവാദങ്ങളും തലപൊക്കുകയുണ്ടായി. ഇത്തവണ നമുക്ക് അതിനുശേഷമുള്ള വിവാദങ്ങളിലേക്ക് ഒന്ന് കടക്കാം. ഇത് തുടർച്ചയായി രണ്ടാമത്തെ തവണയാണ് മെസ്സിക്ക് ഫിഫ the best പുരസ്കാരം ലഭിക്കുന്നത്. ബാഴ്സലോണയുടെ സ്പാനിഷ് സ്ട്രൈക്കർ ഐതാന ബോംനാറ്റിയാണ് മികച്ച വനിതാ താരത്തിനുള്ള ഫിഫ ബെസ്റ്റ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അതുപോലെ പോയ വർഷം സ്പെയിനിനെ ലോക കിരീടത്തിലേക്ക് നയിച്ച ബോൺമാറ്റി ബാഴ്സലോണയ്ക്കൊപ്പം ട്രബിളും നേടിയിരുന്നു കഴിഞ്ഞ വർഷം. അന്താരാഷ്ട്ര ഫുട്ബോളിൽ അർജന്റീനക്കായും ക്ലബ്ബ് ഫുട്ബോളിൽ PSG, Inter Miami എന്നിവയ്ക്കായും പുറത്തെടുത്ത മികച്ച പ്രകടനങ്ങളാണ് ലയണൽ മെസ്സിയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. PSG-യെ ലീഗ് വൺ കിരീടത്തിലേക്ക് നയിച്ച മെസ്സി MLS ക്ലബായ ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറിയ ശേഷം അവരെ ലീഗ്സ് കപ്പ് കിരീടത്തിലേക്കും നയിക്കുകയുണ്ടായി. ഇന്റർ മയാമി ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കിരീടം കൂടിയായിരുന്നു അത്. അപ്പോൾ നിലവിൽ ലയണൽ മെസ്സിയുടെ ചിറകിലേറി കുതിക്കുന്ന അർജന്റീന ടീം 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ 6 മത്സരങ്ങൾ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ട് താനും. 2023 മികച്ച പുരുഷ ടീം മാനേജർക്കുള്ള ഫിഫ ബെസ്റ്റ് പുരസ്കാരം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്റ്റാർ കോച്ചായ പെപ് ഗാർഡിയോളയ്ക്കാണ്. ഇന്റർ മിലാന്റെ ഇൻസാഗി, നാപ്പോളിയുടെ ലൂസിയാനോ സ്പെല്ലേറ്റി എന്നിവരെ മറികടന്നുകൊണ്ടാണ് ഗാർഡിയോളയുടെ നേട്ടം ഉണ്ടായത്. അതുപോലെ മികച്ച വനിതാ ടീം മാനേജർ ഇംഗ്ലണ്ടിന്റെ സെറീന വീഗ്മാൻ ആണ്. മികച്ച പുരുഷ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ ആണ് സ്വന്തമാക്കിയത്. മെസ്സിക്ക് നേട്ടം കൈവന്നതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിവാദങ്ങളും ഫുട്ബോൾ ലോകത്ത് ഉണ്ടാവുകയുണ്ടായി. നേരത്തെ മാഞ്ചസ്റ്റർ സിറ്റിക്കായി മിന്നും പ്രകടനം കാഴ്ചവെച്ച ഏർലിംഗ് ഹാലൻഡിനായിരുന്നു ഇക്കുറി ഫിഫ the best പുരസ്കാരം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിക്കായി കഴിഞ്ഞ വർഷം ട്രബിൾ നേടിയ താരം 52 ഗോളുകളാണ് 2023 കലണ്ടർ വർഷത്തിൽ മൊത്തം അടിച്ചുകൂട്ടിയത്. നമുക്കറിയാം, 2022 ഡിസംബർ 19 മുതൽ 2023 ഓഗസ്റ്റ് 20 വരെയുള്ള പ്രകടനങ്ങളാണ് അവാർഡിന് പരിഗണിച്ചത്. മെസ്സിക്കും ഹാലൻഡിനും 48 പോയിന്റ് വീതമാണ് ലഭിച്ചത്. കിലിയൻ എംബാപ്പെ 35 പോയിന്റ് നേടുകയുണ്ടായി. ഹാലൻഡിനും മെസ്സിക്കും ഒരേ പോയിന്റ് ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് അർജന്റീനൻ നായകൻ ഒന്നാമതായി എന്നതാണ് ഫുട്ബോൾ ആരാധകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. മെസ്സി ആവട്ടെ ഈ അവാർഡിന് പരിഗണിച്ച കാലയളവിൽ പ്രധാന നേട്ടങ്ങളൊന്നും ഈ ഹാലൻഡിന് അത്രയൊന്നും നേടിയിട്ടില്ല. എന്നിട്ടും മെസ്സി എങ്ങനെ ഒന്നാമതെത്തിയെന്ന് നോക്കുമ്പോൾ അതിനുള്ള കാരണം ഈ വോട്ടെടുപ്പിന്റെ ചില നിയമങ്ങളും പ്രത്യേകതകളും കൊണ്ടുകൂടിയാണ്. ഈ വോട്ടെടുപ്പിൽ ദേശീയ ടീമുകളുടെ പരിശീലകരും ക്യാപ്റ്റന്മാരുമാണ് വോട്ട് ചെയ്യുന്നത്. മാത്രമല്ല, പ്രധാന മാധ്യമ പ്രവർത്തകരുടെയും ആരാധകരുടെയും വോട്ടും പരിഗണിക്കും. വോട്ടെടുപ്പിൽ ക്യാപ്റ്റന്മാർക്കും പരിശീലകർക്കും 3 താരങ്ങൾക്ക് വോട്ട് ചെയ്യാം. ആദ്യം വോട്ട് രേഖപ്പെടുത്തുന്ന താരത്തിന് 5 പോയിന്റാണ് ലഭിക്കുക. രണ്ടാമത്തെ താരത്തിന് 3ഉം മൂന്നാമത്തെ താരത്തിന് 1 പോയിന്റുമാണ് ലഭിക്കുക വോട്ടെടുപ്പിൽ. അപ്പോൾ എങ്ങനെയാണ് മെസ്സി ഹാലൻഡിനെ പിന്നിലാക്കിയത് എന്ന് നോക്കുമ്പോൾ ഇരുവർക്കും 48 പോയിന്റ് വീതമാണ് ലഭിച്ചത്. രണ്ടുപേർക്കും ഒരേ പോയിന്റ് ലഭിക്കുമ്പോൾ ദേശീയ ടീം ക്യാപ്റ്റന്മാരുടെ ഫസ്റ്റ് ചോയ്സ് വോട്ടുകളാണ് ഈ ഒരു ലിസ്റ്റിൽ പരിഗണിക്കുക. അത് ഏറ്റവും കൂടുതൽ ലഭിച്ചതാവട്ടെ ലയണൽ മെസ്സിക്കായിരുന്നു. ഈ അവാർഡിൽ ഇങ്ങനെയൊരു നിയമമുണ്ടായതോടു കൂടിയാണ് ഹാലൻഡിനെ മറികടന്ന് മെസ്സി മുന്നിലെത്തിയത്. മെസ്സിക്ക് വോട്ട് ചെയ്തവരിൽ പ്രമുഖർ ഇവരൊക്കെയാണ്. റയൽ മാഡ്രിഡിന്റെ താരമായ ലൂക്ക മോഡ്രിച്ച്, അദ്ദേഹം ക്രൊയേഷ്യൻ ക്യാപ്റ്റനാണെന്ന് നമുക്കറിയാം. അതുപോലെ റയൽ മാഡ്രിഡിന്റെ മധ്യനിര താരമായ ഫെഡറിക്കോ വാൽവർദെ, അദ്ദേഹം ഉറുഗ്വേയുടെ താരമാണ്. മുഹമ്മദ് സല ഈജിപ്തിന്റെ താരമാണ്. റൊമേലു ലൂക്കാക്കു ബെൽജിയം താരമാണ്. ഹാരി കെയ്ൻ ഇംഗ്ലണ്ട് താരമാണ്. ക്രിസ്ത്യൻ പുലിസിച്ച് USA താരമാണ്. വിർജിൻ വാൻ ഡൈക്ക് നെതർലാൻഡ്സ് താരമാണ്. കിലിയൻ എംബാപ്പെ ഫ്രാൻസിന്റെ താരമാണ്. റോബർട്ട് ലെവൻഡോസ്കി പോളണ്ടിന്റെ താരമാണ്. തുടങ്ങിയവരെല്ലാം വോട്ട് ചെയ്തത് മെസ്സിക്കായിരുന്നു. മെസ്സിയുടെ പ്രധാന എതിരാളിയായ പോർച്ചുഗീസ് ക്യാപ്റ്റൻ ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുമില്ല ഈ ഒരു ലിസ്റ്റിൽ. അദ്ദേഹത്തിന് പകരമെത്തിയ പെപ്പെ 3 ചോയ്സിലും മെസ്സിയെ ഉൾപ്പെടുത്തിയതുമില്ല. മെസ്സിയുടെ ഫസ്റ്റ് ചോയ്സ് വോട്ട് ഹാലൻഡിനായിരുന്നു. രണ്ടാമത്തെ വോട്ട് അദ്ദേഹം എംബാപ്പയ്ക്കും മൂന്നാമത്തെ വോട്ട് ജൂലിയൻ അൽവാരസിനും നൽകുകയുണ്ടായി. അപ്പോൾ ഇതിനിടെ മെസ്സിയുടെ അവാർഡ് ആഘോഷത്തിന്റെ സന്തോഷത്തിനിടയിലും കൂടുതൽ ആളുകൾ നോക്കിയിരുന്നത്, തിരഞ്ഞിരുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രതികരണം എന്താണ് എന്നായിരുന്നു. നമുക്കറിയാം, റൊണാൾഡോ ലോക ഫുട്ബോളിൽ കഴിഞ്ഞ 15 വർഷമായി മെസ്സിയുമായി കടുത്ത മത്സരം നടത്തുന്ന താരമാണ്. സൂപ്പർ താരമായ റൊണാൾഡോ ഇത്തവണ അവാർഡിനുള്ള ലിസ്റ്റിൽ പോലും ഇല്ലായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ റൊണാൾഡോയുടെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യം ആളുകൾ ഈ പ്രാവശ്യം കൊടുത്തിരുന്നു. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഇതിനുശേഷം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: കൂടുതൽ കാര്യങ്ങൾക്കായി ഞാൻ തിരിച്ചു വരും എന്നായിരുന്നു റൊണാൾഡോ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. മെസ്സി 2023 തന്റെ 8ാമത്തെ ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയ ശേഷം മേജർ ലീഗ് സോക്കറിൽ MLS കളിക്കുമ്പോൾ ഈ അവാർഡ് നേടുന്ന ആദ്യത്തെ കളിക്കാരനായി മാറുകയും ചെയ്തു. ഇതിനിടെ ഫിഫ the ബെസ്റ്റിൽ അർജന്റീന നായകനായ ലയണൽ മെസ്സിക്ക് വേണ്ടി വോട്ട് ചെയ്ത റയൽ മാഡ്രിഡ് താരങ്ങൾക്ക് നേരെ സൈബർ ആക്രമണവും ആരംഭിച്ചിട്ടുണ്ട്. റയലിന്റെ ക്രൊയേഷ്യൻ ക്യാപ്റ്റനായ ലൂക്ക മോഡ്രിച്ച്, ഉറുഗ്വേൻ നായകനായ ഫെഡറിക്കോ വാൽവർദെ എന്നിവരാണ് അർജന്റീനൻ ഇതിഹാസ താരത്തിനായി വോട്ട് ചെയ്തത് ഈ ലിസ്റ്റിൽ. ഇരുവരും സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് നമുക്കറിയാം. മെസ്സി ആവട്ടെ മുമ്പ് റയലിന്റെ ചിരവൈരികളായ ബാഴ്സലോണയ്ക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും ലയണൽ മെസ്സിക്ക് വോട്ട് ചെയ്തത് ആരാധകർക്ക് അത്ര രസിച്ചില്ല എന്ന് വേണം കരുതാൻ. ഇരുവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റുകൾക്ക് കീഴിൽ മോശം ഭാഷയിലാണ് റയൽ ആരാധകർ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ഇരുവരും മെസ്സിക്ക് ഫസ്റ്റ് ചോയ്സ് വോട്ടാണ് കൊടുത്തത്. ഇതിലൂടെയാണ് മെസ്സിക്ക് 5 പോയിന്റ് വീതം ലഭിച്ചത്. ഹാലണ്ട് നേടിയ 48-ന് ഒപ്പമെത്താൻ മെസ്സിയെ സഹായിച്ചത് ഈ വോട്ടുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതും റയൽ ആരാധകരെ നന്നായി ചൊടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലൂക്ക മോഡ്രിച്ച് റയലുമായുള്ള കരാർ അവസാനിക്കുമ്പോൾ മെസ്സി കളിക്കുന്ന മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുമെന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പരന്നിരുന്നു. ഇതെല്ലാം കൂട്ടി വായിച്ചുകൊണ്ടാണ് റയൽ ആരാധകർ ഇരുവർക്കുമെതിരെ തിരിഞ്ഞത്. അപ്പോൾ മെസ്സിക്ക് ഇങ്ങനെ ഒരു അവാർഡ് ലഭിച്ചതിന് ശേഷം, ഫിഫ the best പുരസ്കാരം ലഭിച്ചതിന് ശേഷം ഇങ്ങനെ ചില വാർത്തകൾ കൂടി, ഇങ്ങനെ ചില വിവാദങ്ങൾ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്ത് കൊഴുക്കുന്നുണ്ട്.